ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഞാൻ നമ്മുടെ പാലത്തിൻ്റെ അതിനെ നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇവര് കുട്ടികൾക്കൊന്നും സ്കൂളില്ല, മഴ ആയത് കാരണം കൊണ്ട്. അപ്പോൾ ഇവരിന്ന് നസ്രാഖാൻ്റെ കൂടെ കുളത്തിലൊക്കെ പോയി എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനെന്തായാലും പോയിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, നുഷിയാണ്. ഇത് നമ്മുടെ ഇന്നോ ഇന്നലെയോ എടുത്ത വീഡിയോ അല്ല കേട്ടോ. കുറച്ച് ദിവസമായി എനിക്ക് എഡിറ്റ് ചെയ്യാനും പിന്നെ ഇത് അപ്ലോഡ് ചെയ്യാനൊന്നുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ബിസി ആയിരുന്നു. അത് കാരണം കൊണ്ടാണ് ഇത് കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ രാവിലെ നമ്മുടെ മായന്നൂർ പാലത്തിലൂടെ നടക്കാൻ പോകുന്നുണ്ട്. അവിടെ മുതലാണ് നമ്മൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോ ആണിത്. ആ സമയത്ത് നല്ല മഴയായിരുന്നല്ലോ. നമ്മുടെ പുഴയൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ.
എന്താ ഈ കുളത്തിൽ പോയിട്ട് അടിപൊളിയല്ലായിരുന്നു? പള്ളി കൊണ്ടെന്ന് മമ്മ പതിനൊന്ന് മണിക്ക് പോകട്ടോ. എവിടെ പോയിട്ടാ വന്ന്?
Without
അത് ബ്രഷ് ചെയ്യണ്ട് കുളത്ത് പോയി വന്നിരിക്കട്ടെ കുട്ടി.
ഞാൻ നടന്നു വന്നപ്പോഴത്തേക്കും കുട്ടികൾ കുളത്തിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പുട്ടുണ്ടാക്കി. പുട്ടും പരിപ്പ് കറിയാണ് കേട്ടോ ഇന്ന്.
എന്റെ ക്യാമറാമാൻ അത്ര ഇന്ന് മുതൽ ഇവന് ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയുന്നത്. Official cameraman. പരിപ്പ് കറി, പുട്ട്.
ഇന്നെന്താ ഇന്നെന്താ ഇന്നത്തെ ദിവസത്തെ പരിപാടികൾ പറ.
ഒന്ന് രാവിലെ ഇപ്പൊ നടന്നിട്ട് വന്നു.
ഉം, ഇങ്ങോട്ട് നോക്ക്.
ഇനിയിപ്പോ ഇപ്പൊ രാവിലെ നടന്നിട്ട് വന്നു. പിന്നെ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ.
Guys, I'm hungry.
ഇതോ
അത് ഞാൻ കുട്ടിക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കും. മൊത്തത്തിൽ കിളി പോയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
പുട്ടായോ?
ആവി പറക്കുന്ന അജ്മി പുട്ട് റെഡി.
സോഫ്റ്റ് പുട്ട്.
അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് സ്കൂളില്ലാത്ത സമയത്തൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. അവരെൻ്റെ കൂടെ തന്നെ എല്ലാറ്റിനും കൂടും കേട്ടോ. അപ്പം ഇന്ന് സ്കൂളില്ല. അപ്പം ഞാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടി വീടൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചടപടാ ചടപടാന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേഗം ഉച്ചക്കലേക്കുള്ള ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ കടൽക്കണ്ണനാണ്, അതൊക്കെ ഒന്ന് മസാല തേച്ചു വേഗം പൊരിച്ചെടുത്തു. പിന്നെ കറി നമ്മൾ രാവിലെ പുട്ടിനുണ്ടാക്കിയ പരിപ്പ് കറി ഉണ്ടല്ലോ, അപ്പം ഉച്ചക്കലേക്കുള്ള ഫുഡ് കൂടി റെഡിയാക്കി വെച്ചിട്ട് എനിക്ക് പോയി കഴിഞ്ഞാൽ സമാധാനമായല്ലോ. അങ്ങനെ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എനിക്ക് പോകേണ്ട ടൈം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ വേഗം റെഡി ആവണം.
അപ്പോൾ അവിടെ പുട്ടും പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ പുട്ടിന് കടലക്കറി പിന്നെ പഴം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഒന്നെങ്കിൽ പരിപ്പ് കറി, അല്ലെങ്കിൽ മീൻകറി, അല്ലെങ്കിൽ തലേ ദിവസത്തെ എന്തെങ്കിലും നല്ല കറികളുണ്ടെങ്കിൽ അത്, ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അല്ലാണ്ട് കടലക്കറി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയാവും. പിന്നെ പഴം വാങ്ങിക്കഴിഞ്ഞാലും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് പരിപ്പ് കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ച് നേരത്തെ ഉണ്ടാക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനും കറിയായി, ഉച്ചക്കും കറിയായി. ഫുഡ് കഴിക്കും, ഫുഡ് കഴിക്കും. ജായി എവിടെ?
റൂമില് സായിനെ വിളിക്കടാ. സായു, സായി കം. നീ സാന്റാ ക്ലോസോ?
ഞാൻ കേരള അമേരിക്കൻ കോമ്പ നടത്തിയതാ.
ജിങ്കിൾ Bell dance കാണിച്ചു കൊടുക്ക്.
Now let me.
Kerala Santa.
Do go there and do dance. Dance, dance.
Santa
Indian Santa.
സാന്റന്റെ dress. ആ തല നനഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഇത് കണ്ടോ, തല ഉണങ്ങട്ടെ കേട്ടോ. മുടി ഉണങ്ങിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ബാഗ് കുറച്ച് നേരത്തിനൊന്ന് അഴിച്ചു വെച്ചാലോ? ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഇരുന്നോട്ടെ.
Inside of that
രസമുണ്ട്. ഞാൻ
എങ്ങനെ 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 പറയാ ആദി?
ഞാൻ സായു.
ചിരിക്കണ്.
സായി
Now mix a little and tell the taste.
I'm too scared to touch it. I'm too scared to touch you. Mmm,
അതിനെ എങ്ങനെയാ പറഞ്ഞ്?
അതിനെ കഴിഞ്ഞ വീഡിയോയിൽ പറയണില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് അതേപോലെ അല്ലേ? അപ്പൊ ഞാൻ പോവാണ്. എനിക്കൊരു പ്രസ് മീറ്റിംഗ് ഉണ്ട്. തെരുവുനായ ശല്യം അതിരൂക്ഷമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ നാളെ അതിൻ്റെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ടൊരു പ്രസ് മീറ്റിംഗ് ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പോവാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ കാണാം.
പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിൽ മിൽക്ക് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് ഫൗസ്താത്ത കൗൺസിലറാണ്, സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ. ക്യാമറാമാൻ ആയിട്ടുള്ളത് ആമിന സമീർ. പിന്നെ അവിടെയൊക്കെ പ്രസ് മീറ്റിങ്ങിലത്തെ ആൾക്കാർ, പ്രസ് ക്ലബിലത്തെ ആൾക്കാരൊക്കെ ഉണ്ട്.
എന്താ കാണിക്കണം?
ഞങ്ങൾക്ക് പ്രസ് മീറ്റിംഗ് ഉണ്ട് വന്നതാണ്. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇനി ക്ഷീണം മാറ്റാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ.
അങ്ങനെ അവിൽ മിൽക്കൊക്കെ കുടിച്ച് താഴെ ഇറങ്ങി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിട്ടോ. നമ്മുടെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ബിൽഡിങ്ങിലാണ് പ്രസ് ക്ലബ്ബ് ഉള്ളത് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടും. ചെരുപ്പുകൾ, ബാഗുകൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഇനി അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കറിയില്ല കേട്ടോ. അത്രയും സാധനങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ വെറുതെ അവിടേക്കൊന്ന് കറങ്ങി പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ ആ ഭാഗത്തോട്ടൊക്കെ പോയതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ്. എന്ത് രസമുള്ള നാടാല്ലേ നമ്മുടെ ഒറ്റപ്പാലം. ഇത് നമ്മുടെ പിക്കാമിക്സ് ആണ്, ഐസ്ക്രീം പാർലറാണ്. നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊരു വികാരമായിരുന്നു കേട്ടോ അത്.
Hello Gopi.
Hello. What took you so long? What is in these? Mango. A burger?
Yes.
This is a burger. You sure it's not a, you sure it's not just a sausage?
Yeah, it's a burger for you.
Guys, I'm about to test the burger and save this for me.
That's Sean's.
Oh man.
പല്ലുമില്ല.
Mm.
How is it?
Yummy.
Try some of this.
Yeah, sure. Mm.
You like it?
I do. I like it.
പല്ലില്ല ഫ്രണ്ടില്, സൈഡില്.
സൈഡിനാ വീണ്. ഞാനാ ചെയ്യാം.
നോക്കി പോണേ, ശ്രദ്ധിക്കട്ടെ മോനു.
ആമാ.
മോൻ്റെ പനത്ത് മോൻ്റെ പനത്ത് സലാം പറയട്ടാ.
ബൈ.
ഉം.
പിന്നെ ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, മുന്നത്തെ വീഡിയോ നമ്മൾ കണ്ടില്ലേ, അത് കഴിഞ്ഞൊരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. ഇത് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സായിത്താത്തയും നിബുവും ഒക്കെ കൂടി വന്ന് നമുക്ക് പുറത്തൊന്ന് പോവാം കുട്ടികളെയും കൂട്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ക്ലബ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലക്കിടിയിൽ വന്ന ഒരു പുതിയ റെസ്റ്റോറൻറ്റിലാണ് പോയത്. നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല ആംബിയൻസാണ്, നമുക്കൊരു നൈറ്റ് വൈബ് പിടിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലം. ടേസ്റ്റ് വീണ്ടും പറയുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
Hey, give me some loaded fries. Oh, these are one of my favorites too.
Yummy.
Mmm! Man, these are good. Guys, it's my burger. I order it. It's my burger. <laughs> My burger.
നമ്മളവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ചീസി ലോഡഡ് ഫ്രൈസും nuggets, momos, fried chicken, burger ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിൽ എടുത്തു പറയേണ്ടത് ദാ ഈ ഒരു സംഭവമാണ്, ചീസി ലോഡഡ് ഫ്രൈസ്. പക്ഷെ എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, കൂബി നല്ല ഹാപ്പിയായി. ഞങ്ങൾ അവിടുന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.